ഇന്ന് നമ്മൾ കുറച്ച് പച്ച മാന്തൾ വാങ്ങി ഉണക്കാൻ തന്നെ തീരുമാനിച്ചു. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മാന്തൾ നന്നായിട്ട് ഒരു 4-5 പ്രാവശ്യം കഴുകുക, അതിൻ്റെ കുടലിൻ്റെ ഭാഗം കളയുക. എന്നിട്ട് ഒരുണങ്ങിയ പ്ലാസ്റ്റിക് പാത്രം എടുത്തിട്ട് അതിൽ ലേശം ഉപ്പ് വിതറി കൊടുക്കുക. എന്നിട്ട് ഈ മീൻ വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് അതിൽ നിന്ന് ഓരോന്നായിട്ട് നമ്മൾ അടുക്കി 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 വെച്ച് രണ്ടടുക്ക് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ച് ഉപ്പും കൂടി നമ്മളിതിലേക്ക് ഇടുക. അങ്ങനെ ഒരുപാട് ഉപ്പ് വേണ്ടാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പ്രഷറും ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഉണക്കമീൻ കൂട്ടണമെന്ന് ആഗ്രഹം തോന്നിയാൽ അങ്ങനെ നമ്മൾ മേടിക്കുന്ന ഉണക്കമീനൊക്കെ ഭയങ്കര ഉപ്പായിരിക്കും. അപ്പോൾ അങ്ങനെ സാധാരണ നിലയിലുള്ള ഉപ്പ് ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് കുറഞ്ഞ ഉപ്പിൽ നമുക്ക് ഉണക്കമീൻ കഴിക്കാൻ പറ്റും എന്നതാണ് നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ. എന്നിട്ട് ഓരോ അടുക്കുകൾ ഇട്ടിട്ട് അതിലേക്ക് കുറേശ്ശെ ഉപ്പ് വിതറുക. ഒത്തിരി ഇടരുത്, പാകത്തിനിട്ടാൽ മതി. എന്നിട്ട് എല്ലാം അടുക്കി വെച്ചു. അത് അടപ്പ് കൊണ്ടടച്ച് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ കയറ്റി വയ്ക്കുക. ഫ്രീസറിൽ കയറ്റി വയ്ക്കുക. ഫ്രീസറിൽ വെച്ച് ഒരാഴ്ച ഫ്രീസറിലിരുന്ന് കഴിയുമ്പോൾ ആ മീൻ ഉണക്കമീനായിട്ട് മാറും. പിന്നെ വെയിലത്തിട്ട് ഒന്നും ഉണക്കേണ്ട ആവശ്യമില്ല. ശരിക്കും നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അത് അറിയാൻ പാടില്ലാത്തവർ, അറിയുന്നവരും ഉണ്ടാകും. അറിയാൻ പാടില്ലാത്തവർ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് അതുപോലെ ചെയ്യുക. ഏത് മീനും ഇങ്ങനെ ചെയ്യാം. പക്ഷെ ഒരുപാട് മാംസമുള്ള മീൻ ചെയ്യുമ്പം ഉണങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് മാന്തൾ പോലുള്ള മീനുകളാണ് അതിന് കൂടുതൽ നല്ലത്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.